ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കല്യാണ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള രണ്ടാമത്തെ വീഡിയോ ആണ് ഇന്നത്തേത്. ഇത് തലേ ദിവസത്തെ വീഡിയോ ആണ്. എന്തായാലും ഞാൻ ഉദ്ദേശിച്ച പോലെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ സാധിച്ചിട്ടില്ല. ഞാൻ എന്താ പറയുക, നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അതൊന്നും ഞാൻ പറഞ്ഞല്ലോ, സിറ്റുവേഷനനുസരിച്ചാവും ഞാൻ വീഡിയോ എടുക്കാമെന്ന്. എനിക്കതിനൊന്നും സാധിച്ചില്ല. നമ്മുടെ Kakkudu പോസ്റ്റായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെന്തായാലും ഒരു ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അനിയത്തി മോളും ആദ്യം ഒരു ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഞാനും ഉമ്മയും അനിയത്തിയും മക്കളും കൂടെ തമ്മിലൊരു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ കുറേ വിളിച്ചിട്ടോ ഫോട്ടോ എടുക്കാൻ. അപ്പോൾ അത് ഫോട്ടോ എടുക്കാനൊന്നും വന്നില്ല. പിന്നെ അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഞങ്ങൾ ഇന്ന് തലേ ദിവസം ഞങ്ങളെല്ലാവരും സെലക്ട് ചെയ്ത കോസ്റ്റ്യൂം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ബ്ലാക്ക് ഡ്രസ്സാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഓരോരുത്തരായിട്ട് ഫോട്ടോ എടുത്തിട്ടാ. ഇത് നമ്മൾ ആമിനുമാണ്. ആമിനും ഫൗസിയും ബ്ലാക്കിൽ ഒരുപോലത്തെ ഡ്രസ്സാണ്. അതുപോലെ തന്നെ മറിയും കതിമോളും ഒരുപോലത്തെ ഡ്രസ്സ്. ഇത് ഫൗസിൻ്റെ ഫാമിലി ഫോട്ടോ ആണ്. അങ്ങനെ എങ്ങനെ രാത്രി ഓരോരുത്തരെ ഫാമിലി ഫോട്ടോ ഒക്കെ ആയിട്ട് വീഡിയോയിലും ഒക്കെ ആയിട്ട് ഇത് നമ്മുടെ സൈനുദ്ദീൻ കാക്കയും ഫാമിലിയും. ഇതാണ് ഞങ്ങളുടെ ബ്ലാക്ക് കോസ്റ്റ്യൂം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നാണ് വിചാരിക്കുന്നത്. നല്ല രസമായിരുന്നു എല്ലാവരും കൂടെ ബ്ലാക്കിലായപ്പോൾ. ശരിക്കും പറഞ്ഞാൽ കല്യാണത്തിൻ്റെ കുറച്ച് ദിവസം മുമ്പ് തന്നെ ഇതന്നെയായിരുന്നു കേട്ടോ പ്ലാൻ. എന്താകും തലേന്ന്, എന്താണ് കല്യാണത്തിൻ്റെ അന്ന് എങ്ങനെയാണ്, റിസപ്ഷൻ എങ്ങനെയാണെന്നൊക്കെ പ്ലാനിങ് ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റി. പിന്നെ കക്കുടുവിൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നപ്പോൾ അവർ പാട്ടും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾ ഡാൻസും കാര്യങ്ങളൊക്കെ കളിക്കുകയാണ് കേട്ടോ. നല്ല രസമായിരുന്നു തലേ ദിവസം ഇങ്ങനെയൊക്കെ ഒരു പാട്ടൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ നമ്മളും അതിൻ്റെ കൂടെ ആടിപ്പോകും. അതാണ് മറ്റൊരു കാര്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇനുമോള് മറിയും കൂടെയാണ് ആ ഡാൻസ് കളിക്കണത്. സല്ലു ആണെങ്കിൽ സല്ലുവിന് ഡാൻസിലൊന്നും വലിയ പിടുത്തമില്ല. അവനക്കിങ്ങനെ എന്താ പറയുക, ചാടി കളിക്കുക അങ്ങനത്തെ കാര്യത്തിലാണ് സല്ലുവിൻ്റെ ഇഷ്ടം. സല്ലുവിന് അങ്ങനെയാണ് ഇഷ്ടം. ഇത് പിന്നെ അമ്മായി, എന്താ പറയുക, വല്യമ്മായി, മാഞ്ഞാലിക്കൽ കുഞ്ഞുമ്മ, മാമ, സീന കുഞ്ഞുമ്മ, ഉമ്മ, വലിയ മാമ എല്ലാവരും കൂടെ എടുത്തൊരു ഫോട്ടോ ആണ്. പിന്നെ അങ്ങനെ അതിൻ്റെ ഇടയിൽ കുറേ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. ലാസ്റ്റത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞ് ലാസ്റ്റാണ് കേട്ടോ ഇത്. ഇങ്ങനെ കയ്യിൽ വെറ്റിലൊക്കെ ഇട്ടിട്ട് നമ്മൾ മൈലാഞ്ചി ഇട്ട് കൊടുക്കും ചെക്കന്. അതിപ്പോൾ പെണ്ണിനാണെങ്കിലും തലേദിവസം നമ്മളങ്ങനെ ചെയ്യും. ഇപ്പോൾ എല്ലായിടത്തും നമ്മളിവിടെ ഇങ്ങനെയൊക്കെ ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ പിന്നെ ഒരു മധുരവും കൊടുത്തു. ഇതൊക്കെ ഇവിടെ ആദ്യം മുതലേ ഉണ്ട് കേട്ടോ ഈ പരിപാടി. പക്ഷെ നമ്മളിവിടെ നമ്മളെ മലപ്പുറത്ത് ഈ ഇടയായിട്ട് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കാണാറുണ്ടേ ഉള്ളൂ. പക്ഷെ ഇത് കുറേ മുമ്പ് തന്നെ നമ്മൾ ആലുവ ഭാഗത്തൊക്കെ ഞാൻ കല്യാണത്തിന് കണ്ട കാര്യമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കാര്യമായിരുന്നു അത്. ഇപ്പം നമ്മുടെ കക്കടുവിൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ വന്ന് അവരുടെ നല്ല അടിപൊളി ഡാൻസും ഒപ്പനയൊക്കെ ആയിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്രണ്ട്സുകളൊക്കെ കയറി വന്നപ്പോഴാണ് നമ്മൾ ഈ ഒരു എന്താ പറയുക, ഈ ഒരു സ്റ്റേജും ഈ ഒരു ഹാളും ഒന്ന് കുത്തി കുലുങ്ങിയത് കേട്ടോ. എല്ലാവരെയും ചിരിപ്പിച്ചും സന്തോഷിപ്പിച്ചും ഇവരുടെ ഡാൻസ് ആയിരുന്നു പൊളിയായിട്ടുള്ളത്. ഇതിനിടയ്ക്ക് ഞങ്ങളുടെ വക ഒരു ഒപ്പന ഉണ്ടായിരുന്നു. പക്ഷെ അത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം ഞാൻ ഒപ്പന കളിക്കല്ലേ, പിന്നെ എങ്ങനെ വീഡിയോ എടുക്കും. പക്ഷേ എന്താ പറയുക, നമുക്കൊക്കെ ഒപ്പന കളിക്കാനും ഡാൻസ് കളിക്കാനും ഒക്കെ ഒരു പരിധിയില്ലേ. പക്ഷെ ഇവരങ്ങനെയല്ലല്ലോ, ഇവർക്ക് ഒന്നും നോക്കണ്ട, അവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തായാലും അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവരെയും ഒരേപോലെ രസിപ്പിക്കുകയും ചിരിപ്പിക്കുകയൊക്കെ ചെയ്ത നല്ല ഒരു അടിപൊളി പെർഫോമൻസ് ആയിട്ടായിരുന്നു കക്കുടുവിൻ്റെ ഫ്രണ്ട്സുകളൊക്കെ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവരങ്ങനെ ഡാൻസൊക്കെ കളിച്ച് അവരുടെ ഡാൻസ് കളി കണ്ട് സമയം പോയത് അറിഞ്ഞില്ല. ഒരുപാട് സമയമായി. നമ്മൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ സമയമാണ് നമ്മളിവിടെ സ്പെൻഡ് ചെയ്തത്. അപ്പോൾ ഞാനെന്തായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ കല്യാണത്തിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ ഉടനെ വരട്ടാ. അതുവരേക്കും എല്ലാവരോടും ബ ബായ്.